2023 October 7-ന് ആരംഭിച്ച ISRAEL HAMAS യുദ്ധം ദിവസങ്ങൾക്കുള്ളിൽ എത്തിച്ചേരുന്നത് 700 ദിവസങ്ങളിലേക്കാണ്. ഇതിനോടിടയ്ക്ക് ലെബനോനിലും സിറിയയിലും ഇറാനിലും യമനിലും അടക്കം 5ഓളം പോർമുഖങ്ങൾ തുറന്ന ISRAEL എല്ലായിടത്തും തങ്ങളുടെ വിജയം ഉറപ്പിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാനെതിരെ നടന്ന യുദ്ധത്തിന് ട്രംപിന്റെ നിർദ്ദേശങ്ങളെ തുടർന്ന് പര്യവസാനം ഉണ്ടായപ്പോൾ ഗാസയിലും വെടിനിർത്തൽ നടപ്പിലാക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് trump രംഗത്ത് വന്നുവെങ്കിലും ഹമാസിനെ വേരോടെ ഇല്ലാതാക്കിയിട്ടല്ലാതെ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കത്തില്ലെന്ന് ഉറപ്പിച്ച് ISRAEL മുന്നോട്ട് പോകുമ്പോൾ എതിർത്ത് ഒന്നും പറയാനില്ലാതെ അമേരിക്കയും അതിനൊപ്പം നിൽക്കുകയാണിപ്പോൾ. ഗാസയെ ഏറ്റെടുത്ത് പശ്ചിമേഷ്യയിലെ റിവേറിയ ആക്കി മാറ്റുമെന്നുള്ള ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ എങ്ങുമെത്താതെ നീങ്ങുമ്പോൾ 5 മാസങ്ങൾ നീളുന്ന ഒരു പ്രൊജക്ട് മുന്നിൽ നിർത്തി ISRAEL ഗാസയെ പൂർണ്ണമായി ഏറ്റെടുക്കാനുള്ള നീക്കങ്ങൾക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിന് trump പച്ചക്കൊടി കാട്ടിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ IDFിലെ ഉന്നത ജനറൽമാർ ഇതിനെ നിരുത്സാഹപ്പെടുത്തിയെന്നും ഈ നീക്കത്തിന് ISRAEL മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ് എന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കാരണമില്ലാതെ തങ്ങളെ ദ്രോഹിച്ച് തങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളുടെ ജീവനെടുത്ത് hamas എന്ന ഭീകര സംഘടനയുടെ അവശിഷ്ടങ്ങൾ പോലും ഇല്ലാതാക്കുവാനും ഇപ്പോഴും തടവറയിൽ തുടരുന്ന 50 ബന്ദികളെ മോചിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്താനും ആണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗാസയിലെ ജനങ്ങളിൽ പകുതിയോളം പേരെ തെക്കോട്ട് മാറ്റി മാനുഷിക മേഖലയിലേക്ക് മാറ്റിക്കൊണ്ടായിരിക്കും അതിന്റെ മധ്യ സ്ട്രിപ്പിൽ ക്യാമ്പുകൾ സ്ഥാപിക്കുക. ഈ പദ്ധതിയെ എതിർത്തുകൊണ്ട് ചില മന്ത്രിമാർ രംഗത്ത് വന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ഭൂരിപക്ഷം പേരും പദ്ധതിയെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് അത് നടപ്പിലാക്കുമെന്നുമാണ് പ്രധാനമന്ത്രി BENJAMIN NETANYAHU വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ട് ഘട്ടമായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ GAZA സ്ട്രിപ്പിലെ 1 ലക്ഷത്തോളം പോന്ന ആളുകളെ ഒഴിപ്പിക്കാനുള്ള നോട്ടീസ് നൽകുകയായിരിക്കും ചെയ്യുന്നത്. ഇതേ സമയത്ത് തന്നെ മധ്യ ഗാസയിൽ ആശുപത്രികളും കുടിയിറക്കപ്പെട്ടവർക്കുള്ള ക്യാമ്പുകളും ഉൾപ്പെടെയുള്ള സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്ന അടുത്ത ഘട്ടത്തിലായിരിക്കും ഹമാസിനെ ഭൂപ്പരപ്പിൽ നിന്ന് ഇല്ലാതാക്കുവാനുള്ള അന്തിമമായ സൈനിക നീക്കങ്ങൾ ആരംഭിക്കുന്നത്. ഈ ഘട്ടത്തിൽ അമേരിക്കയിൽ നിന്നുള്ള സാമ്പത്തിക പാക്കേജുകൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിപുലീകരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കുമെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതൊരിക്കലും ഒരു അധിനിവേശമല്ല, മറിച്ച് വ്യക്തമായ ഒരു ഏറ്റെടുക്കലാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഗാസയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹമാസിന്റെ കീഴിലുള്ള അവരുടെ ജീവിതം അടിമത്തവും നരകതുല്യവും ആയിരുന്നു. അവരെല്ലാം ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് hamas ഗാസയിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു പോകണമെന്ന് തന്നെയാണ്. ഗാസയിലെ ജനങ്ങൾക്ക് ISRAEL ഇന്റെ സഹായഹസ്തങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ദൈന്യത നിറഞ്ഞ അവരുടെ ദൃശ്യങ്ങളാണ് hamas പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹമാസിനെ തുടച്ചു മാറ്റിക്കൊണ്ട് ISRAEL അക്കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതോടെ കാര്യങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഹമാസിന്റെ തടവറയിൽ ഇനിയും പര്യവശേഷിക്കുന്ന ബന്ദികളെ പുറത്തുവിടാനും കീഴടങ്ങാനും hamas തയ്യാറാകാത്തിടത്തോളം കാലം അതൊക്കെ വിദൂരമായ സ്വപ്നങ്ങളായി അവശേഷിക്കുമെങ്കിലും ഗാസയെ ഏറ്റെടുക്കാനുള്ള ISRAEL ഇന്റെ നീക്കം വിജയിക്കുന്നതോടെ അതിനെല്ലാം പരിഹാരമുണ്ടാകുമെന്ന് ഗാസയിലെ ജനങ്ങളും വിശ്വസിക്കുകയാണ്.
ഹമാസിനേക്കാൾ താരതമ്യേന ശക്തിയുണ്ടായിരുന്നു എന്ന് കണക്കാക്കുന്ന ഹിസ്ബുള്ളകളെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് ചുരുക്കം ചില ആഴ്ചകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. എന്നിട്ടും പരിമിതരായ ഹമാസിനെ ഈ 2 വർഷങ്ങളോടടുത്തിട്ടും ഉന്മൂലനം ചെയ്യാൻ കഴിയാത്തത് എന്തേ എന്നുള്ള ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. എന്നാൽ ഈ നീക്കത്തിലെ രണ്ടാം ഘട്ടത്തിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങുന്നതോടെ hamas ഗാസയിൽ നിർമ്മിച്ചിട്ടുള്ള എല്ലാ തുരങ്കങ്ങളും നിർമ്മിതികളും പൂർണ്ണമായി നശിപ്പിച്ച് ശാശ്വതമായ ഒരു സമാധാന അന്തരീക്ഷം അവിടെ കൊണ്ടുവരാനാണ് ഇസ്രായേൽ കരുക്കൾ നീക്കുന്നത്. അല്പം വൈകിയാലും ഗാസയിൽ അവശേഷിക്കുന്ന പലസ്തീനികളുടെ പ്രതീക്ഷകൾ ശുഭകരം ആകുമെന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ന്യൂസ് can സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.